തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വാട്ടർ കിയോസ്ക് ഉദ്ഘാടനം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അപ്പു മാസ്റ്റർ റോഡ് പരിസരം പതിയാമ്പറമ്പത്ത് സിദ്ദീഖിന്റെ സ്ഥലത്താണ് വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PK Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 6,50,000 രൂപ ചെലവഴിച്ചാണ് കിയോസ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman NK Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, വാർഡ് മെമ്പർമാരായ KK Zainuddin, Sumana Joshi, water kiosk സ്ഥാപിക്കുന്നതിന് സ്ഥലം അനുവദിച്ച പതിയാമ്പറമ്പത്ത് സിദ്ദീഖ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ചടങ്ങിൽ മുൻ block panchayat vice president Sasi master, JPHN Seenath sister, JHI Sabeena, ASHA worker Revathi, പൊതുപ്രവർത്തകരായ KR Gokulan, Ginesh Anthikad, PA Naseer, Soman, Jenny, EPK Viji, CV Appu, master road residence association അംഗങ്ങളായ ഹൈദരാലി, റജീബ് ലാൽ, സീനത്ത് ടീച്ചർ, നസ്രീൻ, സൽമ സിദ്ദീഖ്, മറ്റ് പരിസരവാസികളും പരിപാടിയിൽ പങ്കെടുത്തു.
സംഘടനയിലെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളടക്കം നസീർക്ക, ഈ വാർഡിലെ തൊട്ടടുത്ത ബ്രാഞ്ചിന്റെ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട നസീർക്ക, ഇതിലൊക്കെ ഉപരി എനിക്ക് പറയാനുള്ള